മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശക്തി അവൻ്റെ മനസ്സാണ്. മനസ്സ് തളരുമ്പോഴാണ് ശരീരം തളരുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും ഉറച്ച മനസ്സോടെ നേരിടാൻ ശീലിക്കുക. നമ്മുടെ ഓരോരുത്തരുടെയും വിജയം വളരുന്നതും താഴുന്നതും നമ്മുടെ ധൈര്യവും ആത്മവിശ്വാസവും എത്രത്തോളമുണ്ടോ അതിനനുസരിച്ചാണ്. വിജയത്തിൻ്റെ പാത പൂക്കൾ വിരിച്ചതല്ല, മറിച്ച് മുള്ളുകൾ വിരിച്ച കഠിനപാതയാണ്. അതേ പാത തന്നെ ജീവിതത്തിലേക്ക് വരുമ്പോൾ പ്രയാസങ്ങളും കഷ്ടങ്ങളും അനുഭവിക്കാതെ ആരും തന്നെ വിജയത്തിലേക്കെത്തില്ല. സ്ഥാനമില്ലാത്തിടത്ത് സ്ഥലമുണ്ടെങ്കിൽ പോലും ഇരിക്കരുത്. സ്ഥലമുണ്ടെങ്കിൽ സ്ഥാനമില്ലാത്തിടത്തും അഭിമാനത്തോടെ നിൽക്കാം. വേണ്ട എന്ന് തോന്നുന്ന കാര്യങ്ങൾ വേണ്ട എന്ന് തന്നെ പറയണം. ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ആര് എന്തൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചാലും പറ്റില്ല എന്ന് തന്നെ പറഞ്ഞ് ശീലിക്കണം. നേരിടാൻ തയ്യാറായി ഒരു മനസ്സുണ്ടെങ്കിൽ കീഴടങ്ങാൻ തയ്യാറായി ഒരു ലോകം തന്നെ നിങ്ങൾക്ക് മുന്നിലുണ്ടാകും. ബുദ്ധിയുള്ള ആളുകൾ മറ്റുള്ളവർ പറയുന്ന അഭിപ്രായങ്ങളെ മുഖവിലക്കെടുക്കാറില്ല. അതിലേക്ക് ശ്രദ്ധ ഊന്നിയാൽ നമ്മളിലേക്കത് നെഗറ്റീവ് ചിന്തകൾ ഉണ്ടാക്കുമെന്നത് ഒരു വസ്തുതയാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിലവാരമുയർത്താൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാൽ നിങ്ങൾക്ക് ഭൂരിപക്ഷവും നഷ്ടപ്പെടുമെന്നുള്ളതാണ് സത്യം. നല്ലത് മാത്രം ചിന്തിക്കുവാൻ ശീലിക്കുക. എന്നാൽ മനസ്സ് നന്നാകും. മനസ്സ് നന്നായാൽ പ്രവൃത്തിയും, അങ്ങനെ വ്യക്തിയും നന്നാകും. വ്യക്തി നന്നായാൽ കുടുംബവും, കുടുംബം നന്നായാൽ സമൂഹവും നന്നാകും. സ്വപ്നങ്ങൾക്ക് പുറകെ സഞ്ചരിക്കണം. പരിഹാസങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളണം. വിയർപ്പൊഴുക്കി അധ്വാനിക്കണം. തളർത്തുന്നവരുടെ മുൻപിൽ പുഞ്ചിരിച്ച് തലയുയർത്തി നിൽക്കണം. നോവ് മറച്ചുകൊണ്ടല്ല, നോവറിഞ്ഞു ചിരിക്കണം. തളർന്നവർക്ക് കരുത്താകാനും തളർത്തിയവർക്ക് കരുത്തറിയിക്കുവാനും. നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരെ ഒരിക്കലും ദുരുപയോഗം ചെയ്യരുത്. നിങ്ങളെ ആവശ്യമുള്ളവരോട് ഒരിക്കലും തിരക്കിലാണെന്ന് പറയരുത്. നിങ്ങളെ എപ്പോഴും വിശ്വസിക്കുന്നവരെ ചതിക്കരുത്. നിങ്ങളെ എപ്പോഴും ഓർക്കുന്നവരെ മറക്കരുത്. ലക്ഷ്യം വളരെ ഉയരത്തിലായതുകൊണ്ട് അതിൽ എത്തിപ്പെടാൻ സാധിക്കാത്തതല്ല. ലക്ഷ്യം ചെറുതായതുകൊണ്ട് അതിൽ നാം എത്തിപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ചെയ്തു കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് അനാവശ്യമാണ്. കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച് കുറ്റപ്പെടുത്തുന്നതും മണ്ടത്തരമാണ്. മിണ്ടാൻ താല്പര്യമില്ലാത്തവരെ ഒരു വാക്കുകൊണ്ട് പോലും ബുദ്ധിമുട്ടിക്കരുത്. നമുക്ക് ലഭിച്ചിട്ടുള്ള ചെറിയ ചെറിയ അനുഗ്രഹങ്ങളിൽ പോലും നന്ദിയുള്ളവരായിരിക്കുക. നമുക്ക് എന്തൊക്കെ ഇല്ല എന്ന് ചിന്തിക്കുന്നതിന് പകരം എന്തൊക്കെ ഉണ്ട് എന്ന് ചിന്തിക്കുക.
ജീവിതമെന്നത് എല്ലായ്പ്പോഴും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നതല്ല, മറിച്ച് ജീവിത യാഥാർത്ഥ്യങ്ങളെ അനുഭവിക്കുക എന്നതാണ്. പലതും കണ്ടില്ല കേട്ടില്ല എന്ന് വയ്ക്കുന്നത് പ്രതികരിക്കാൻ അറിയാത്തത് കൊണ്ടല്ല, ബന്ധങ്ങൾ അറ്റുപോകാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. നമ്മുടെ പരിശ്രമമാണ് വിജയത്തിലേക്ക് എത്തിക്കുന്നത്. വിജയത്തിനെ ഭാഗ്യത്തെ ആശ്രയിക്കുന്നതിലും പരാജയത്തിൽ ഭാഗ്യത്തെ കുറ്റപ്പെടുത്തുന്നതിലും അർത്ഥമില്ല. പരിശ്രമിക്കുക, അത് നേടിയെടുക്കുക. നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവിതപാത വളരെ വ്യക്തമാണെങ്കിൽ ഒരുപക്ഷെ മറ്റാരൊക്കെയോ സഞ്ചരിച്ച അതേ പാത തന്നെയാണ് നിങ്ങളും പിന്തുടരുക. ആഴത്തിലിറങ്ങിയാൽ പിന്നെ പറിച്ചു മാറ്റാൻ പാടാണ്. അത് മണ്ണിനടിയിലായാലും മനസ്സിലായാലും. നിങ്ങളുടെ ചുറ്റും നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതുമെല്ലാം യാഥാർത്ഥ്യത്തിൽ നിങ്ങളോടൊപ്പം ഈ ലോകത്ത് ജീവിക്കുന്നതോ ജീവിച്ചിരുന്നതോ ആയ പലരുടെയും കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ്. സന്തോഷത്തിൽ നിന്ന് ദുഃഖത്തിലേക്കും ദുഃഖത്തിൽ നിന്ന് സന്തോഷത്തിലേക്കും ഒരുപാട് ദൂരമില്ല. എങ്കിലും പ്രശ്നങ്ങളും വിഷമങ്ങളും ഉണ്ടാകുമ്പോൾ എല്ലാം തകർന്നു എന്ന ചിന്തയിൽ നിരാശിക്കരുത്. അഭിനയിക്കാൻ അറിയാത്തവരാണ് ജീവിതത്തിൽ വിജയിക്കുക. സ്നേഹിക്കാൻ അറിയുന്നവർ തോറ്റുപോയിട്ടേയുള്ളൂ. മറ്റൊരാൾക്ക് വളരെ സന്തോഷകരമായ കാര്യം നമുക്ക് വിഡ്ഢിത്തമായി തോന്നിയെങ്കിലും അവരുടെ സന്തോഷത്തിനിടയിലെങ്കിലും അത് അംഗീകരിച്ചു കൊടുത്തേക്കുക. രൂപം കൊണ്ട് ആരെയും വിലയിരുത്താനാവില്ല. ആരുടെയും സഹായമില്ലാത്തപ്പോൾ അകറ്റി നിർത്തിയവരായിരിക്കും ചിലപ്പോൾ അപ്രത്യക്ഷ സഹായവുമായി വരിക. നമുക്കുള്ളതിനെക്കുറിച്ച് അഹങ്കരിക്കുകയും മറ്റുള്ളവർക്കുള്ളതിനെക്കുറിച്ച് അസൂയപ്പെടുകയും ചെയ്യുന്നത് മൂലം നശിക്കുന്നത് നമ്മുടെ മനസ്സമാധാനമാണ്. ഒരാൾ താഴ്ന്നു തരുമ്പോൾ നമ്മൾ ജയിച്ചു എന്ന് കരുതരുത്. സത്യത്തിൽ നമ്മളാണ് പരാജയപ്പെടുന്നത്. കാരണം എല്ലാ ബന്ധങ്ങളുടെയും ആയുസ് കൂട്ടുന്നത് താഴ്ന്നു കൊടുക്കുന്ന മനസ്സാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ എപ്പോഴും മനസ്സിൽ മായാതെ സൂക്ഷിക്കണം. ആഗ്രഹങ്ങളാണ് പലപ്പോഴും നമ്മളെ നേട്ടങ്ങളിൽ എത്തിക്കുന്നത്. ബുദ്ധിമാൻ ഇപ്പോൾ ജീവിക്കുന്ന അവസ്ഥയെക്കുറിച്ച് മാത്രമേ കൂടുതൽ ചിന്തിക്കുകയുള്ളൂ. അവർ ഒരിക്കലും കഴിഞ്ഞ കാലത്തെ ഓർത്ത് സങ്കടപ്പെടുകയോ ഭാവിയെക്കുറിച്ച് ഓർത്ത് ആശങ്കപ്പെടുകയോ ചെയ്യില്ല. Thank you for watching. Please support and subscribe.